പി.എം. ശ്രീ പദ്ധതി കരാറിന്റെ കോപ്പി കത്തിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ നടപ്പിലാക്കുന്ന പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച് പിണറായി സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരാറിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി block Congress committee vice president Azharuddin Kalakkad ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സാംസ്കാരിക സാഹിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ ഗാന്ധിഗ്രാം മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മാണാത്ത്, സനൽ എ.എസ്., ശരത് ദാസ്, നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനു ആന്റണി, എബിൻ ഷോൺ, ഷാർവി എന്നോ, ഡേവിസ് ഷാജു, അഖിൽ മുകുൾകുടം, ആൽബർട്ട് ജോയ്, എൽവിൻ പോൾ എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ! പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ! ആളിക്കത്തിപ്പടരട്ടെ! ആളിക്കത്തിപ്പടരട്ടെ! ആളിക്കത്തിപ്പടരട്ടെ!
കേരള പൊതുസമൂഹത്തിലെ പാഠ്യപദ്ധതിയിൽ കാവിവൽക്കരണം കുത്തിനിറയ്ക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ വളരെ ബുദ്ധിപൂർവമായ അജണ്ടയിൽ കേരള ഗവൺമെന്റ്, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ, CM, അതായത് ചീഫ് മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ബോധപൂർവമായി പരിശ്രമിച്ചുകൊണ്ട് തന്നെ MOയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇതിന് നമുക്കറിയാം, ഇതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേന്ദ്രത്തിന്റെ നിരന്തരമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു ഈ പി.എം. ശ്രീയിൽ ഒപ്പുവെക്കാനായിട്ട്. അന്നൊക്കെ ഈ CPMന്റെ യുവജന സംഘടനകളായ DYFIയും SFIയും ഒക്കെ വളരെ കർക്കശകരമായ രീതിയിൽ ഇതിനെ എതിർക്കുന്ന ഒരു സംഭവവികാസം നാം കാണുകയുണ്ടായി. പക്ഷേ മാതൃസംഘടനയായ CPM കടിഞ്ഞാണിടുന്ന അല്ലെങ്കിൽ CPM ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരള സംസ്ഥാനത്തിലെ മന്ത്രിസഭ തലയിൽ മുണ്ടിട്ടുകൊണ്ട് രാത്രി പോയിക്കൊണ്ട് കേന്ദ്രത്തിന്റെ കാല് പിടിച്ചുകൊണ്ട് കിട്ടാനുള്ള 1000 കോടി, 1000 കോടി കിട്ടാൻ വേണ്ടി അവരുടെ അടിസ്ഥാനപരമായ ഒരു ആശയം തന്നെ ബലികഴിപ്പിച്ചുകൊണ്ട് ഒരു രാത്രി പോയി ആ പി.എം. ശ്രീ എന്ന കേരളം എതിർക്കുന്ന, കേരള സംസ്ഥാനത്തിന്റെ പൊതുസമൂഹം എതിർക്കുന്ന പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുകയാണ്.